നമസ്കാരം. നമ്മുടെ എറണാകുളം എം പി ഹൈബി ഈഡൻ ഒരു അടിയന്തര പ്രമേയത്തിന് അനുമതി തേടി എന്ന വാർത്ത പുറത്തു വന്നപ്പോഴാണ് ബോംബെ ഹൈക്കോടതി ജഡ്ജിയായി Aarti sathe എന്ന ബി ജെ പി വക്താവിനെ നിയോഗിച്ചുകൊണ്ടുള്ള വാർത്ത എൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. അക്ഷരാർത്ഥത്തിൽ ആ വാർത്ത കേട്ടപ്പോൾ ഞെട്ടിപ്പോയി. ഒരു പാർട്ടിയുടെ വക്താവിനെ, പ്രത്യേകിച്ച് ഭരണകക്ഷിയുടെ വക്താവിനെ ഹൈക്കോടതി ജഡ്ജിയായി നിയമിക്കുന്നത് അനുചിതമല്ലേ? അങ്ങനെ നിയമിക്കപ്പെട്ടാൽ അവർക്കെങ്ങനെ നീതി നൽകാൻ കഴിയും? അവരുടെ എതിർകക്ഷിയിൽപ്പെട്ടവർ, അത് കോൺഗ്രസ് ആവട്ടെ, എൻ സി പി ആവട്ടെ, ശിവസേന ആവട്ടെ, എതിർകക്ഷിയിൽപ്പെട്ടവർ ഒരു കേസുമായി ബോംബെ ഹൈക്കോടതിയിൽ ചെന്നാൽ ഈ ജഡ്ജിക്ക് എങ്ങനെ നീതിപരമായ ഒരു വിധി പറയാൻ കഴിയും എന്ന ഒരു ചോദ്യം ഏതൊരു മനുഷ്യനുമുണ്ടാവും, എനിക്കുമുണ്ടായി. ഞാൻ വളരെ വികാരഭരിതനായി തന്നെ ഈ അനീതിക്കെതിരെ പ്രതികരിക്കണമെന്ന് ആഗ്രഹിച്ചു. ഞാൻ അതിനുവേണ്ടിയാണ് വാസ്തവത്തിൽ ഈ വിഷയം പഠിച്ചത്. നമ്മുടെ ചുറ്റിനും ആയിരക്കണക്കിന് സംഭവങ്ങളാണ് ഒരു ദിവസം ഉണ്ടാവുന്നത്. എല്ലാ വിഷയവും നമുക്ക് പഠിക്കാൻ കഴിയില്ല, എല്ലാ വിഷയവും നമുക്ക് ശ്രദ്ധിക്കാൻ കഴിയില്ല. Marunadan Malayali ഓൺലൈൻ പോർട്ടൽ ഏതാണ്ട് നൂറ്റൻപതോളം വാർത്ത ഒരു ദിവസവും, മറുനാടൻ ടി വിയിൽ ഏതാണ്ട് എൺപത് നൂറോളം വാർത്ത ഒരു ദിവസവും വരുന്നുണ്ട്. ഒരുമാതിരിപ്പെട്ടതെല്ലാം കവർ ചെയ്യുന്നുണ്ട്. പക്ഷെ ഞാൻ പ്രതികരിക്കുന്നത് ആറ് വിഷയങ്ങളിൽ മാത്രമാണ്, ഏറ്റവും ശ്രദ്ധേയമായ ആറ് വിഷയങ്ങൾ മാത്രം. അതിലൊന്നായി കരുതി ഇത് അങ്ങേയറ്റം മോശമാണ്, നമ്മുടെ ജുഡീഷ്യറിയുടെ വിശ്വാസ്യത ഇത് ബാധിക്കും എന്ന നിലപാടിൽ ശക്തമായൊരു വീഡിയോ ചെയ്യാൻ തീരുമാനിച്ചാണ് ഞാൻ ഈ വിഷയം പഠിക്കാൻ തുടങ്ങിയത്. പലപ്പോഴും ഇത്തരം വിഷയങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ചർച്ച ആരംഭിക്കുന്നത് ഡെസ്കിലാണ്. ഡെസ്കിൽ മുതിർന്ന എഡിറ്റർമാർ രാജ്മോഹനും രജീഷും രാജേഷും ഒക്കെ ഇത് മോശമായി പോയി എന്ന നിലപാടെടുത്തപ്പോൾ രമേശ് പറഞ്ഞത് അതിലെന്താണ് അത്ഭുതം? ഇടതുപക്ഷക്കാരെന്ന വി ആർ കൃഷ്ണയ്യർക്ക് എം എൽ എയും മന്ത്രിയുമൊക്കെ ആയതിനു ശേഷം സുപ്രീം കോടതി പോയി ജഡ്ജി ആകാമെങ്കിൽ പിന്നെ എന്തുകൊണ്ട് Aarti സാത്തേക്ക് പാടില്ല എന്നാണ് രമേശ് ചോദിച്ചൊരു ചോദ്യം. അല്പം ശരിയുണ്ടെന്ന് തോന്നി. കാരണം vr krishna iyer ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിലെ ആദ്യ കേരള മന്ത്രിസഭയിലെ മന്ത്രിയായിരുന്നു. മാത്രമല്ല അതിനു മുൻപ് മദ്രാസ് നിയമസഭാംഗവുമായിരുന്നു. അങ്ങനെ ഇടതുപക്ഷക്കാരനായ സി പി എം സഹയാത്രികനായ വി ആർ കൃഷ്ണയ്യർക്ക് പിന്നീട് സുപ്രീം കോടതിയുടെ ജഡ്ജാകാൻ കഴിഞ്ഞെങ്കിൽ, മാത്രമല്ല സാധാരണ സുപ്രീം കോടതിയുടെ ജഡ്ജാകണമെങ്കിൽ ഒരു പത്ത് പതിനഞ്ച് വർഷത്തെ പരിചയം വേണം. വെറും അഞ്ചു വർഷം ഹൈക്കോടതി ജഡ്ജായി ഇരുന്ന പശ്ചാത്തലത്തിലാണ് പ്രത്യേക പരിഗണന പ്രകാരമാണ് കൃഷ്ണയ്യർ സ്വാമികൾ സുപ്രീം കോടതി ജഡ്ജാവുന്നത്. കൃഷ്ണയ്യർ എന്ന ജഡ്ജിന് ഒരാളും കുറ്റം പറയില്ല. കാരണം ഇന്ത്യ കണ്ട ഏറ്റവും പ്രഗത്ഭനായ നിയമപണ്ഡിതനായിരുന്നു കൃഷ്ണയ്യർ. അദ്ദേഹത്തെ പോലെ നിയമത്തെക്കുറിച്ച് ജ്ഞാനമുള്ള, അദ്ദേഹത്തെ ലീഗൽ ഫിലോസഫർ ഇന്ത്യ കണ്ടിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. അത്രയ്ക്കും മഹാനായിരുന്നു. അങ്ങനെ വി ആർ കൃഷ്ണയ്യർക്ക് സുപ്രീം കോടതി ജഡ്ജാകാമെങ്കിൽ പിന്നെ എന്തുകൊണ്ട് Aarti സാത്തേക്ക് ആയിക്കൂടാ എന്ന ചോദ്യമാണ് രമേശ് ഉയർത്തിയത്. എന്നാൽ ഞങ്ങളെടുത്ത നിലപാട് വി ആർ കൃഷ്ണയ്യരെ പോലെ അല്ല Aarti sathe. അവരൊരു ബി ജെ പിയുടെ വക്താവാണ്. vr krishna iyer തൻ്റെ പാണ്ഡിത്യം കൊണ്ടും അറിവ് കൊണ്ടും ഇടതുപക്ഷ സഹയാത്രികനായിരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. എന്നാൽ ഇവർ പരമ്പരാഗതമായി ബി ജെ പി കുടുംബാംഗമാണ്.
ഇവരുടെ പിതാവ് ബി ജെ പിയുടെ ദേശീയ കൗൺസിലുണ്ടായിരുന്നു. ഇവർ ബി ജെ പിയുടെ ലോയേഴ്സ് യൂണിയന്റെ നേതാവായിരുന്നു. ഇവർ ബി ജെ പിയുടെ വക്താവായി, ബോംബെയിലെ വക്താവായി പ്രവർത്തിച്ചിട്ടുണ്ട്. ഇത്തരം പശ്ചാത്തലത്തിൽ അത് ശരിയല്ല എന്നതായിരുന്നു എൻ്റെ നിലപാട്. ഈ നിലപാട് ഉറക്കെ പറയാൻ വേണ്ടി തന്നെയാണ് ഞാൻ റിസർച്ച് ചെയ്യാൻ തുടങ്ങിയത്. പക്ഷേ ഈ വിഷയത്തെക്കുറിച്ച് റിസർച്ച് തുടങ്ങി മുമ്പോട്ട് പോയപ്പോൾ എൻ്റെ ഞെട്ടൽ പതിയെ പതിയെ ഇല്ലാതായി. എനിക്കൊരു അത്ഭുതവും തോന്നിയില്ല, അതിൽ തെറ്റില്ല എന്ന നിഗമനത്തിലെത്തുകയും ചെയ്തു. അതെന്തുകൊണ്ടാണെന്നറിയാമോ? വി ആർ കൃഷ്ണയ്യരുടെ കേസ് മാറ്റിവെക്കൂ, അദ്ദേഹത്തിൻ്റെ അസാധാരണമായ പാണ്ഡിത്യം കൊണ്ട് അദ്ദേഹത്തെ പരിഗണിച്ചു എന്ന് കരുതാം. പക്ഷെ അല്ലാതെ തന്നെ ഇതിനു മുമ്പ് പലതവണ രാഷ്ട്രീയക്കാരെ സുപ്രീം കോടതിയിലും ഹൈക്കോടതിയിലുമൊക്കെ ജഡ്ജിമാരാക്കി നിയമിച്ചിട്ടുണ്ട്. അവരിൽ പലരും രാഷ്ട്രീയപരമായി വിധി പറഞ്ഞിട്ടുമുണ്ട്. ഏറ്റവും ആദ്യം പരിഗണിക്കേണ്ടത് ഇങ്ങനെ നിയമിക്കുന്ന ഒരാൾക്ക് യോഗ്യതയുണ്ടോ എന്നതാണ്. Aarti sathe ബോംബെ ഹൈക്കോടതിയിലെ ഏറ്റവും പ്രഗത്ഭയായ ടാക്സ് വിദഗ്ധരിൽ ഒരാളാണ്. അവർക്ക് വലിയ അറിവും പാണ്ഡിത്യവും അതിലുണ്ട്. അവർ കഴിഞ്ഞ കുറേ കാലമായി കസ്റ്റംസിലെയും ഇൻകം ടാക്സിലെയും അടക്കം ടാക്സുമായി ബന്ധപ്പെട്ട കേസിൽ പേരെടുത്തിരിക്കുന്ന സീനിയർ വക്കീലാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് നിയമജ്ഞാനത്തിൽ ഒരു കുറവുമില്ല, അവർക്ക് ആ യോഗ്യതയുണ്ട്. പക്ഷെ അവർ ബി ജെ പിയുടെ വക്താവായിരുന്നു എന്നതൊരു വിഷയമാണ്. എപ്പോൾ ഇവരുടെ പേര് ശുപാർശ ചെയ്യുന്നത് വരെ, ഇവരെ ഒന്നൊന്നര കൊല്ലം മുമ്പാണ് ജഡ്ജായി ശുപാർശ ചെയ്തത്. ആ സമയത്ത് ഇവർ ബി ജെ പിയുടെ ബോംബെയിലെ വക്താവായിരുന്നു. അവർ അതിനുശേഷം ആ പദവി രാജിവെച്ചു പോയിട്ടില്ല. അതല്ല വിഷയം. കോൺഗ്രസ് പാർട്ടി അടക്കം ജനതാ പാർട്ടി അടക്കം രാജ്യം ഭരിച്ചിരുന്ന രാഷ്ട്രീയ പാർട്ടികളെല്ലാം അവർക്ക് വേണ്ടപ്പെട്ടവരെ സുപ്രീം കോടതിയിൽ എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ ബി ജെ പിക്കാരി ഹൈക്കോടതി ജഡ്ജാവുന്നതിനെ എങ്ങനെ കുറ്റം പറയാൻ കഴിയും? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ മരിച്ച ജസ്റ്റിസ് ബഹ്റൂൾ ഇസ്ലാം, അദ്ദേഹം കോൺഗ്രസ്സുകാരനായിരുന്നു, രാജ്യസഭാംഗമായിരുന്നു, കോൺഗ്രസിന്റെ നേതാവ് എന്ന നിലയിൽ രാജ്യസഭാംഗമായിരുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ എം പി സ്ഥാനം രാജിവെച്ച് ഗുവാഹത്തി ഹൈക്കോടതിയിലെ ജഡ്ജാവുന്നു. അവിടെ നിന്ന് അദ്ദേഹം റിട്ടയർ ചെയ്യുന്നു, ചീഫ് ജസ്റ്റിസായി. റിട്ടയർ ചെയ്തതിന് ശേഷം അദ്ദേഹത്തെ സുപ്രീം കോടതി ജഡ്ജായി നിയമിക്കുന്നു. കാലാവധി അവസാനിക്കുന്നതിന് മുമ്പ് ചില തർക്കങ്ങളുണ്ടായപ്പോൾ അദ്ദേഹം ആ സ്ഥാനം രാജിവെച്ചിട്ട് വീണ്ടും രാജ്യസഭയിലേക്ക് പോകുന്നു. അതായത് കോൺഗ്രസ് നേതാവായി രാജ്യസഭാംഗമായിരുന്ന ജസ്റ്റിസ് ബഹ്റൂൾ ഇസ്ലാം ഹൈക്കോടതി ജഡ്ജാവുന്നു, സുപ്രീം കോടതി ജഡ്ജാവുന്നു, അവിടെ നിന്ന് വീണ്ടും രാജ്യസഭാംഗമാവുന്നു. കോൺഗ്രസ് നേതാവായിരുന്ന ബഹ്റൂൾ ഇസ്ലാമിന് ഇത് കഴിയുമെങ്കിൽ പിന്നെ ആരതി സാത്തേക്ക് എന്തുകൊണ്ട് കഴിയില്ല? മറ്റൊരാൾ ജസ്റ്റിസ് കെ എസ് ഹെഗ്ഡെയാണ്, കർണാടകക്കാരനാണ്. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് അൻപത്തിയേഴ് വർഷത്തിൽ രാജ്യസഭാംഗമായിരുന്നു, കോൺഗ്രസ്സുകാരൻ. പിന്നീട് അദ്ദേഹം അറുപത്തിയേഴിൽ സുപ്രീം കോടതി ജഡ്ജായി നിയമിക്കപ്പെടുന്നു. ഈ സുപ്രീം കോടതി ജഡ്ജാവുന്നതിന് മുൻപ് അദ്ദേഹം ലോക്സഭയുടെ സ്പീക്കറായിരുന്നു. ചെറിയ പദവി, ലോക്സഭാ സ്പീക്കർ സ്ഥാനത്ത് നിന്ന് അദ്ദേഹം സുപ്രീം കോടതി ജഡ്ജായി നിയമിക്കപ്പെടുന്നു. എനിക്കൊന്ന് ജനതാ പാർട്ടിയുടെ കാലത്തായിരുന്നു അദ്ദേഹം സ്പീക്കറായിരുന്നത്. അദ്ദേഹം ജനതാ പാർട്ടിയിലേക്ക് മാറിയിരുന്നു. ആ കാലത്തുള്ള ഒരു വലിയ മാറ്റമായിരുന്നു ജനതാ പാർട്ടിയിലേക്ക്. അദ്ദേഹം ജനതാ പാർട്ടിയുടെ കാലത്ത് അദ്ദേഹം സ്പീക്കറായിരുന്നു, സുപ്രീം കോടതി ജഡ്ജുമായിരുന്നു. അഫ്താഫ് അലാം എന്ന് പറയുന്ന ഒരു ജഡ്ജ് ഉണ്ടായിരുന്നു. ഈ അഫ്താഫ് അലാം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവായിരുന്നു, പിന്നീട് സുപ്രീം കോടതി ജഡ്ജായി. റബല്ലോയും കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാവായിരുന്നു, ജഡ്ജായി. അതുകൊണ്ട് ഇവർക്കൊക്കെ ജഡ്ജാകാമെങ്കിൽ എന്തുകൊണ്ട് ഒരു ബി ജെ പി വക്താവിന്, മുൻ വക്താവിന് ജഡ്ജായിക്കൂടാ എന്ന ചോദ്യം സ്വാഭാവികമാണ്. നേരത്തെ ഉണ്ടായിരുന്നപ്പോൾ കുഴപ്പമില്ലായിരുന്നു, ഇപ്പോൾ കുഴപ്പമാണ് എന്ന് പറയുന്നതിൽ എന്താണ് സാങ്കത്യമുള്ളത്? മാത്രമല്ല, justice vr krishna iyer പ്രശസ്തമായ ഒരു വാചകം ഈ സാഹചര്യത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതിങ്ങനെയാണ്: law without politics is blind and politics without law is deaf. വളരെ കൃത്യമായി പറഞ്ഞിരിക്കുന്നു, രാഷ്ട്രീയമില്ലാത്ത നിയമം അന്ധമാണ്, നിയമമില്ലാത്ത രാഷ്ട്രീയം അത് കേൾക്കാൻ കഴിയാത്തതാണ്. ഇതാണ് പറഞ്ഞിരിക്കുന്നത്. കാഴ്ചയും കേൾവിയും രാഷ്ട്രീയവും നിയമവും തമ്മിൽ കൂടിക്കഴിഞ്ഞ് കിടക്കുന്നു എന്നാണ് justice vr krishna അയ്യരുടെ പ്രസ്താവന. അതുകൊണ്ട് ഇപ്പോൾ ബഹളമുണ്ടാക്കുന്നവർ ചരിത്രം കൂടി പരിശോധിക്കണം. എന്ന് മാത്രമല്ല, എല്ലാവർക്കും തന്നെ ഏതെങ്കിലും രാഷ്ട്രീയമുണ്ടാവും, പ്രത്യേകിച്ച് അഭിഭാഷകർക്ക്. അങ്ങനെ ഏതെങ്കിലും രാഷ്ട്രീയമുള്ള ഒരാൾ ജഡ്ജാവരുതേ എന്ന് ശഠിച്ചാൽ പലർക്കും അവസരം നിഷേധിക്കപ്പെടും. അങ്ങനെ നിയമത്തിലൊരിടത്തുമില്ല. എന്നാൽ ജഡ്ജാവുന്ന ഒരാൾ അയാളുടെ രാഷ്ട്രീയ പശ്ചാത്തലത്തിനനുസൃതമായി നീതി നിഷേധിക്കുന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് പരിശോധിക്കാനും നടപടിയെടുക്കാനുമുള്ള സമ്പ്രദായം ആവശ്യമാണ്. ഒരാളുടെ രാഷ്ട്രീയ മുൻവിധികൾ അയാൾ നീതിയുടെ കാര്യത്തിൽ തീരുമാനമെടുക്കുമ്പോൾ പ്രതിഫലിച്ചാൽ അത് ചോദ്യം ചെയ്യാൻ സംവിധാനമുണ്ടാവണം. അല്ലാതെ രാഷ്ട്രീയക്കാർ ജഡ്ജാവരുതേ എന്ന് പറഞ്ഞ് ഇപ്പോൾ കിടന്ന് ബഹളം വെക്കുന്നവർ ദയവായി ചരിത്രം കൂടി മനസ്സിലാക്കണം. ഇത്തരം ചരിത്രങ്ങൾ നിഷേധിച്ചുകൊണ്ട് മോദിയെയും ബി ജെ പിയെയും കുറ്റം പറയുന്നതിൽ അർത്ഥമില്ല. അതുകൊണ്ടാണ് ആദ്യം ഞെട്ടി എനിക്ക് ആ ഞെട്ടൽ പിന്നീട് മാറി എന്ന് തമ്പും തലക്കെട്ടും എഴുതാൻ സാധിച്ചത്.